My dear friends, നമുക്ക് പഴയ കാലത്ത് ഒരു പഴങ്കഞ്ഞി കുടിച്ചാലോ? ഇപ്പോഴൊക്കെ എല്ലാവരും കുടിച്ചു തുടങ്ങി. ഒരിടയ്ക്കൊക്കെ പഴങ്കഞ്ഞി നിർത്തിയായിരുന്നു. കണ്ടോ, ഇനി വേണ്ട സാധനങ്ങൾ. നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. എന്തെല്ലാന്നറിയാം? ചക്ക വേവിച്ചത്, കണ്ണിമാങ്ങ അച്ചാറ്, ചാമ്പയ്ക്ക ചമ്മന്തി, മീൻകറി, മോര്. കഴിച്ചാലോ? കഴിക്കാം. ആരെങ്കിലും കൂടുന്നുണ്ടോ? നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. ഇപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. കാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. നമുക്ക് കഴിക്കാം. ആദ്യം മോരും കൂടെ ഒഴിക്കാം. ഒരു മുളക് വേണമെങ്കിൽ അതിൽ പൊട്ടിക്കാം. പച്ചമുളകോ കാന്താരി എന്തെങ്കിലും. എന്നിട്ട് ആ കപ്പയും അല്ല ആ ചക്കയും ചോറും എല്ലാം കൂടി ഇട്ട് ഇളക്കാം. ഒന്ന് കുടിച്ചു നോക്കണേ എല്ലാവരും, എന്ത് രുചിയാണെന്നറിയാം. പുട്ടും അപ്പമൊക്കെ തിന്നുന്നതിനേക്കാളും നല്ല ശരീരത്തിനൊരു ബലവും കിട്ടും. പഴയ കാലത്ത് എല്ലാവരും അങ്ങനെ ഇങ്ങനായിരുന്നു. 5ഉം 10ഉം മക്കളൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ പഴങ്കഞ്ഞി കുടിക്കും. ചമ്മന്തി ഇട്ടിളക്കുക. കണ്ടോ, കണ്ണിമാങ്ങയുടെ അച്ചാറ് ഒക്കെ എല്ലാം കൂടെ കൂട്ടി, മീൻകറി എല്ലാം കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. കഴിക്കാം. ദാ ആയി ചക്കപ്പഴങ്കഞ്ഞി കണ്ടോ? കണ്ടോ, ഇങ്ങനെ എല്ലാം കൂടെ ഇളക്കിയിട്ട് പഴങ്കഞ്ഞി കുടിക്കുക. മോരുമൊക്കെ ഒഴിച്ച്. ഉണ്ടോ? വെള്ളം വേണ്ടിയവർക്ക് ഇനിയും വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. കാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. എത്ര കൂട്ടം കറി കൂട്ടിയാണെന്നറിയാം? ചമ്മന്തി, മാങ്ങാച്ചാറ്, മീൻകറി, മോര്, പിന്നെ പച്ചമുളക് ഉടച്ചത്. നമുക്കിഷ്ടമുള്ള കറികളെല്ലാം ചേർക്കാം കേട്ടോ. ഇപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. പഴങ്കഞ്ഞിയും കുടിക്കുക, എല്ലാവർക്കൊക്കെ പഴങ്കഞ്ഞി കുടിക്കാം കേട്ടോ. കപ്പ ചക്ക എല്ലാം കൊണ്ടും കുടിക്കാം. മോര്, നല്ല ചാമ്പയ്ക്ക ചമ്മന്തി കണ്ടോ? ചമ്മന്തി കണ്ടോ?
ചക്കപ്പഴങ്കഞ്ഞി. ചക്കപ്പഴങ്കഞ്ഞി.